ജനപ്രീതിയും ചിത്രത്തിനുള്ള പ്രത്യേക പുരസ്കാരമാണ് അടുത്തത് ചിത്രം ജീവിതം റൊമാൻസ് സംവിധായകൻ ഐ തോമസ് ഒരു പ്രശസ്തിയിലേക്ക് ക്ഷണിക്കുന്നു ജനപ്രീതിയും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് പ്രത്യേകം നിർമ്മാതാവ് സംവിധായകൻ ബ്ലസ്സി ഒരു സാഹിത്യകൃതിയുടെ ചലച്ചിത്ര ആവിഷ്കാരം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നിട്ടും കലാമൂല്യവും സാങ്കേതിക തികവും നിലനിർത്തിക്കൊണ്ട് പ്രേക്ഷക പ്രീതി നേടിയെടുത്തതിന് പുരസ്കാര സമർപ്പണമാണ് കോർ മമ്മൂട്ടി മമ്മൂട്ടി വേണ്ടി ലക്ഷം രൂപയും ഏറ്റുവാങ്ങാൻ ശ്രീ സംവിധായകൻ ജിയോ ബേബി രണ്ട് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീ ജിയോ ബേബിയും ക്ഷണിക്കുന്നു മികച്ച ചിത്രം സംവിധായകൻ ജിയോ ബേബി

കേരള സംസ്ഥാന അവാർഡിന്റെ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുകയാണ് മികച്ച നടിക്കുള്ള പുരസ്കാരമാണ് ഇനി സമർപ്പിക്കുന്നത് ഈ അവാർഡ് രണ്ടു പേർ പങ്കിട്ടിരിക്കുന്നു ആദ്യ ജേതാവ് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഉർവശി അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏറ്റുവാങ്ങാൻ ശ്രീമതി ഉർവശിയെ സാദനം ക്ഷണിക്കുന്നു മികച്ച ചിത്രം ഉള്ളൊഴുക്ക് മകന്റെ മരണത്തെ തുടർന്ന് പുത്രവധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിന്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിന് അതുകൊണ്ടാണ് ഞാൻ അടക്ക് നീട്ടിവെച്ചത് മനസ്സൊന്നും മാറിയാലോ അത് വേണ്ട ജോർജ് പറഞ്ഞതുപോലെ ടൗണിലെ പള്ളി നമുക്ക് അടക്കം നടന്നു

ജയിലിൽ ഈ സഹകരണത്തിലെ അവസാന പുരസ്കാരത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത് ഏറ്റവും മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് ആടു ജീവിതത്തിന് പൃഥ്വിരാജ് സുകുമാരൻ ഒരു ലക്ഷം രൂപയും പത്രവും ശ്രീ സസ്നേഹം വേദിയിലേക്ക് ക്ഷണിക്കുന്നു മികച്ച നടൻ ചിത്രം ജീവിതത്തിന്റെ ഘട്ടങ്ങളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന് പുരസ്കാര ജേതാക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ ഈ സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മളോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു